എങ്ങനെയെങ്കിലും ആ ജിന്റോയെ Bigg Boss വീട്ടിൽ നിന്നൊന്ന് പുറത്താക്കിയ വലിയ ഉപകാരമെന്ന് കരുതുന്നവരാണ് പലരും, പ്രത്യേകിച്ച് നമ്മുടെ നോറ ടീം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇന്നലെ ഒരു പ്രൊമോയിൽ കണ്ടു കഴിഞ്ഞു. അതായത് ജിന്റോയും അതുപോലെ തന്നെ നോറയും ഒരു കയറിന്റെ രണ്ടറ്റങ്ങൾ കൈകളിൽ കെട്ടിയിരിക്കുകയാണ്. താൻ എന്തിനാണ് അവിടെ പിടിച്ചു വലിക്കുന്നതെന്ന് ചോദിച്ചും കൊണ്ട് നോറ ദേഷ്യപ്പെടുന്നതൊക്കെ ആ പ്രൊമോയിൽ കാണാമായിരുന്നു. ശരിക്കും അതെനിക്ക് തോന്നുന്നു ഹോട്ട്സ്റ്റാറിൽ നടന്ന ഒരു പോളിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ആ ഒരു ടാസ്ക് Bigg Boss കൊടുത്തതാണെന്നാണ് തോന്നുന്നത്. അതായത് കൈകൾ ബന്ധിപ്പിച്ച് നടക്കുക എന്നത്. അത് ജാസ്മിനും സിബിനുമായിട്ട് കൊടുത്തിരുന്നത് പിന്നീട് അതെനിക്ക് തോന്നുന്നു സിബിൻ പോയതുകൊണ്ട് നോറ ജിൻഡോ ഇവർക്ക് കൊടുത്തതായിട്ട് ആണ് തോന്നുന്നത്. എനിക്ക് ഉറപ്പില്ല. എന്താണെങ്കിലും ശരി, ഈ ജിൻഡോ എന്ന് കാണുമ്പോൾ അവിടെ എല്ലാവരും യൂസ് ചെയ്യുന്നൊരു കാർഡാണ് ഈ ജിന്റോയുടെ പവർ അല്ലെങ്കിൽ സ്ട്രെങ്ത്. അത് ജിൻഡോ ഉപയോഗിക്കുന്നു. അതായത് ജിൻഡോ ബലപ്രയോഗം നടത്തുന്നു, അല്ലെങ്കിൽ ജിൻഡോ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നു, ടാസ്കുകളിൽ ജിൻഡോ ഉപദ്രവിക്കുന്നു, വേദനിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് Bigg Boss കാണുന്ന ഒരു പ്രതിഭാസമാണ്. എങ്ങനെയെങ്കിലും ഒരു ഫിസിക്കൽ അസാൾട്ട് നടത്തിച്ച് അല്ലെങ്കിൽ അത് ഇയാളെ കൊണ്ട് ആരെങ്കിലും നേരെ ചെയ്യിപ്പിച്ച് ഇയാളെ പുറത്താക്കാം. അപ്പോൾ Bigg Boss എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ ജിൻഡോ ഇവിടെ തുടരുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ കാണാപ്പാടം പഠിച്ചു വെച്ചേക്കാണ് എല്ലാവരും നോ എന്ന് പറയാൻ വേണ്ടി. അത് രതീഷിൻ്റെ കാര്യത്തിലായാലും ജിന്റോയുടെ കാര്യത്തിലായാലും ഇനി എപ്പോഴെങ്കിലും ഇയാൾ ഇവിടെ വേണോ എന്ന് ചോദിച്ചാൽ നോ എന്ന് പറയാനായിട്ട് എല്ലാവരും പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ളൊരു അവസരം ക്രിയേറ്റ് ചെയ്യാൻ എപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഈ കാണുന്ന വഴക്കുകൾ.